അലൈനിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ചിന് അനുഭവപ്പെട്ട ചൂട് അറിഞ്ഞായിരുന്നോ? അമ്പത് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് ചുട്ടുപൊള്ളുന്ന വെയിൽ എല്ലാവർക്കും അതിതീക്ഷ്ണമായി അനുഭവപ്പെടുകയും ചെയ്തു. ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ഇരുപത്തിനാല് ഡിഗ്രിയെ ചുറ്റിപ്പറ്റിയായിരുന്നു താപനില. അതൊരു സുഖകരമായിരുന്നു. ഇനി ഇന്ന് രാത്രി അങ്ങോട്ട് കഴിയുമ്പോൾ നാളെയും മറ്റന്നാളുമൊക്കെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് അലൈനിലും മറ്റു ചില ഭാഗങ്ങളിലും എന്നാണ് എൻ സി എം പറയുന്നത്. ആ മഴ ഉണ്ടാകട്ടെ, ഈ ചുട്ടുപൊള്ളുന്ന വേനലിന് ഒരല്പമെങ്കിലും ആശ്വാസമുണ്ടാകട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു. യു എ ഇയിൽ ഓഗസ്റ്റ് മാസത്തേക്ക് വേണ്ടിയുള്ള റീറ്റെയിൽ പെട്രോൾ വില പ്രഖ്യാപിച്ചപ്പോൾ ഒരു ഫിൽ അതിൻ്റെ കുറവാണ് അനുഭവപ്പെടുന്നത്. അതായത് സൂപ്പർ നയൻറ്റി എയ്റ്റ് ജൂലൈ മാസത്തിൽ രണ്ട് എഴുപതായിരുന്നത് ഓഗസ്റ്റ് ആകുമ്പോൾ രണ്ട് അറുപത്തൊമ്പതാകുന്നു എന്നൊരു ചെറിയ വ്യത്യാസം, വ്യത്യാസമെന്ന് പറയാനില്ല അത്. എന്നാൽ ഡീസലിന് വില കൂടിയിട്ടുണ്ട്. രണ്ട് അറുപത്തിമൂന്നായിരുന്നത് പതിനഞ്ച് ഫിൽസ് കൂടിയിട്ട് രണ്ട് എഴുപത്തിയെട്ടായി ഉയരുകയാണ് ഓഗസ്റ്റ് മാസത്തിൽ. യു എ ഇയിൽ വേനൽക്കാലമല്ലേ നാട്ടിൽ അവധിക്ക് പോകുന്ന പരമ്പരാഗത രീതി, അതിന് പോയിരിക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കണം. ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം നമ്മൾ വിചാരിക്കാത്ത ടിക്കറ്റ് നിരക്ക് വർധനവാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ട്രാവൽ മേഖലയിലെ വിദഗ്ധന്മാരും വിമാന കമ്പനികളിലെ ഉദ്യോഗസ്ഥരും പരസ്യമായും രഹസ്യമായിട്ടുമൊക്കെ പറയുന്നത് ഒന്ന് മുഖവിലേക്ക് എടുക്കുക. വലിയ തുക കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പൊക്കെ തിരികെ ഇങ്ങോട്ട് യു എയിലേക്ക് വരാൻ വേണ്ടി നോക്കുക. അല്പം ചൂടൊക്കെ ഒന്ന് സഹിച്ചാലും വലിയ തുക നഷ്ടമാവുന്നത് ഒഴിവാക്കാമല്ലോ. ഇന്ത്യയിലും ഇന്ത്യക്കാർ ഉള്ളിടത്തും എല്ലായിടത്തും ചർച്ച ഇപ്പോൾ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം. ഈ തീരുവ ഇങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു കുഴപ്പം ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. യു എ കഴിയുന്നവർക്ക്, ഗൾഫിൽ കഴിയുന്നവർക്ക്, നാട്ടിലേക്ക് കാശ് കാശ് അയക്കാൻ വേണ്ടി കയ്യിലുണ്ടെന്ന് കരുതുന്നവർക്കൊക്കെ ഒരല്പം താൽക്കാലിക ആശ്വാസം ഉണ്ടായേക്കാം. ഒരു യു എ ദർഹത്തിന് ഇരുപത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ എന്ന രൂപത്തിലാണ്. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. നമ്മുടെ കറൻസിയുടെ മൂല്യം തകർന്നു പോകുന്നത് ആർക്കും ആത്യന്തികമായി ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. എന്നാൽ വരും ദിവസങ്ങളിലെ ചർച്ചകളിൽ ഇതൊക്കെ പരിഹരിക്കപ്പെടുമെന്നൊരു സൂചനയും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ വരുന്ന ഒരാഴ്ച ഉള്ള കാശ് അയക്കാം എന്ന് കരുതുന്നവരുടെ എണ്ണം കൂടുതലാണെന്ന് ഇന്നലെയും ഇന്നുമൊക്കെ വന്ന ട്രാൻസാക്ഷൻസിൻ്റെ എണ്ണം നോക്കുമ്പോൾ ബോധ്യമാവുന്നതായി ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുകയാണ്. കയ്യിൽ കാശുണ്ടോ? ഒന്ന് അയക്കാൻ നോക്കൂ. ലോക ചരിത്രം നോക്കിക്കാണുന്ന അതിദയനീയമായ ദാരുണമായ ചില ചിത്രങ്ങളുണ്ട്. എയർ ഡ്രോപ്പ് ചെയ്യുന്ന അരി ഗാസയിലാണ്.
അവിടെ ആ ചാക്ക് പൊട്ടി തറയിൽ വീഴുകയാണ്. ആ അരി മണ്ണിനോട് മണലിനോട് ചേർന്ന് കിടക്കുമ്പോൾ അത് വാരിയെടുത്ത് കൊണ്ടുപോയിടുകയാണ് അടുപ്പിലേക്ക് ഗാസയിലെ കുട്ടികൾ, മുതിർന്നവർ, സ്ത്രീകൾ. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ കാണണമെങ്കിൽ അമേരിക്കയുടെ പ്രതിനിധികൾ നേരിട്ട് ഗാസയിൽ വരണം എന്ന് അവിടെ നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകർ പരസ്യമായി ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ണും കാതുമൊക്കെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഗാസ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ, പ്രതിനിധികളുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ആ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം എന്നാണ് അവിടെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.